നടൻ നാഗചൈതന്യയുടെ രണ്ടാം വിവാഹവേളയിൽ ആരാധകർ ചർച്ചയാക്കുന്നത് മുൻ ഭാര്യയും നടിയുമായ സാമന്ത റുത്ത് പ്രഭുവിനെ കുറിച്ചാണ്. സാമന്ത റുത്ത് പ്രഭു പ്രണയത്തിലായ കാലമാണ് ഇപ്പോൾ വീണ്ടും ആരാധക ശ്രദ്ധ നേടിയെടുക്കുന്നത്. നാഗചൈതന്യയ്ക്ക് മുൻപ് നടൻ സിദ്ധാർത്ഥുമായി പ്രണയത്തിലായിരുന്നു സാമന്ത റുത്ത് പ്രഭു. ഇരുവരും ജബർദസ്ത് എന്ന സിനിമയിൽ ഒരുമിച്ച് അഭിനയിച്ചിട്ടുമുണ്ട്. ഷൂട്ടിങ്ങിനിടയിലാണ് താരങ്ങൾ പ്രണയത്തിലാകുന്നതും. 2013 തുടങ്ങിയ ഇവരുടെ പ്രണയബന്ധം പക്ഷേ 2015 ബ്രേക്കപ്പ് ആവുകയായിരുന്നു. സിദ്ധാർത്ഥിനൊപ്പം പുതിയൊരു ജീവിതം ആരംഭിക്കുവാനായിരുന്നു സാമന്ത റുത്ത് പ്രഭു ആഗ്രഹിച്ചിരുന്നത്. എന്നാൽ പക്ഷേ സിദ്ധാർത്ഥിന് ഇതിന് താല്പര്യം തോന്നിയിരുന്നില്ല. സാമന്ത റുത്ത് പ്രഭുവിന് ഒപ്പം അഭിനയിക്കുന്ന നടന്മാരുമായിട്ടുള്ള സൗഹൃദം സിദ്ധാർത്ഥിന് ഇഷ്ടപ്പെടുന്നില്ല എന്നും അന്ന് ഗോസിപ്പുകൾ വന്നിരുന്നു. സിദ്ധാർത്ഥ നടി ദീപാ സന്നിധിയുമായി അടുത്തതോടെയാണ് സാമന്ത റുത്ത് പ്രഭു ഈ ഒരു പ്രണയബന്ധം ഉപേക്ഷിച്ചു എന്നും അന്ന് അഭ്യൂഹങ്ങൾ പ്രചരിച്ചു. എന്നാൽ പക്ഷേ ഇത്തരത്തിലുള്ള ഗോസിപ്പുകൾക്കെതിരെ സാമന്ത റുത്ത് പ്രഭു തന്നെ അന്ന് രംഗത്ത് വരികയും ചെയ്തു. ബ്രേക്കപ്പിനെ കുറിച്ച് വന്ന വാർത്തയിൽ തന്നെ ഇരയായി കാണിക്കുന്നുവെന്നാണ് സാമന്ത അന്ന് ചൂണ്ടിക്കാണിച്ചത്. എന്നാൽ പക്ഷേ താൻ ഇരയൊന്നുമല്ല, സിദ്ധാർത്ഥ് നല്ല വ്യക്തിയാണെന്നാണ് സാമന്ത പറഞ്ഞത്. മാധ്യമങ്ങൾ പക്ഷം ചേരുന്നത് നിർത്തുക, ഇത് വ്യക്തിപരമായ കാര്യമാണെന്ന് സാമന്ത റുത്ത് പ്രഭു എന്ന് സോഷ്യൽ മീഡിയയിൽ കുറിച്ചിരുന്നു. സിദ്ധാർത്ഥുമായി പിരിഞ്ഞതിനെ കുറിച്ച് സാമന്ത റുത്ത് പ്രഭു പരോക്ഷമായി നടത്തിയ പരാമർശവും ഇതിനിടെ ചർച്ചയായി മാറിയിരുന്നു. നടി സാവിത്രിയെ പോലെ താനും ജീവിതത്തിൽ വലിയ പ്രതിസന്ധിയിൽ വീണുപോയേനെന്നുമാണ് സാമന്ത റുത്ത് പ്രഭു അന്ന് വെളിപ്പെടുത്തിയത്. എന്നാൽ പക്ഷേ ഭാഗ്യത്തിന് തുടക്കത്തിലെ താനത് തിരിച്ചറിഞ്ഞു. ആ ബന്ധത്തിൽ നിന്നും പിന്മാറി. വളരെ മോശമായി അത് അവസാനിക്കുമെന്ന് തോന്നിയത് കൊണ്ടാണ് ആ ഒരു ബന്ധം ഉപേക്ഷിച്ചതെന്നാണ് സിദ്ധാർത്ഥുമായുള്ള ബന്ധം ഉപേക്ഷിച്ചതിനെ കുറിച്ച് സാമന്ത റുത്ത് പ്രഭു പറഞ്ഞത്. മാത്രമല്ല, പിന്നീട് നടി നാഗചൈതന്യയുമായി പ്രണയത്തിലായി. തനിക്ക് നാഗചൈതന്യെ പോലെ ഒരാളെ ലഭിച്ചു എന്നും നടി എന്ന് പറയുകയും ചെയ്തു. നാഗചൈതന്യ വളരെ നല്ലയാളാണെന്നുമാണ് സാമന്ത എന്ന് പറഞ്ഞിരുന്നത്. എന്നാൽ പിന്നീട് ഇരുവരും വിവാഹബന്ധം പിരിയുക വരെയുണ്ടായി. ഏറെ നാളത്തെ പ്രണയത്തിന് ശേഷം വിവാഹ ജീവിതത്തിലേക്ക് കടന്നവരാണ് സാമന്ത റുത്ത് പ്രഭുവും നാഗചൈതന്യയും. എന്നാൽ 4 വർഷത്തിനുള്ളിൽ ഈ ബന്ധം വേർപിരിഞ്ഞു. നാലാം വിവാഹ വാർഷികത്തിന് 4 ദിവസങ്ങൾ മാത്രം ബാക്കിയുള്ളപ്പോഴാണ് ഇരുവരും തങ്ങൾ പിരിയുകയാണെന്നുള്ള കാര്യം സോഷ്യൽ മീഡിയയിൽ കൂടി ആരാധകരോടായി അറിയിക്കുന്നത്. എന്നാൽ പക്ഷേ വിവാഹബന്ധം വേർപിരിഞ്ഞത് തന്നെ ഏറെ വേദനിപ്പിച്ചിരുന്നുവെന്ന് സാമന്ത റുത്ത് പ്രഭു ഈയടുത്ത് പങ്കുവച്ചൊരു അഭിമുഖത്തിലും പറയുകയുണ്ടായി. നടി സാമന്ത റുത്ത് പ്രഭുവിന്റെ കരിയറും ജീവിതവും കുറച്ചു വർഷങ്ങൾക്കുള്ളിൽ തന്നെ ഏറെ ചർച്ചയായി മാറുന്നുണ്ട്. പ്രതിസന്ധികളെ നേരിടുവാനുള്ള സാമന്ത റുത്ത് പ്രഭുവിന്റെ മനക്കരുത്തിനെ ഏവരും അഭിനന്ദിക്കുകയും ചെയ്യുന്നു. വിവാഹമോചനം, അതിനു പിന്നാലെ വന്ന ഓട്ടോ ഇമ്മ്യൂൺ കണ്ടീഷൻ തുടങ്ങിയ പ്രശ്നങ്ങളൊക്കെ നടിയെ മാനസികമായി തന്നെ മോശമായി ബാധിച്ചിരുന്നു. എന്നാൽ തളർന്നു പോകാതെ മുന്നോട്ട് നീങ്ങുവാൻ സാമന്തയ്ക്ക് സാധിച്ചു, ജീവിതത്തിലും കരിയറിലും. മയോസൈറ്റിസ് എന്ന ഓട്ടോ ഇമ്മ്യൂൺ കണ്ടീഷനാണ് നടിയെ ബാധിച്ചത്. പേശികളെ ബാധിക്കുന്ന ഒരു അസുഖമാണിത്. നടി ശരീരഭാരം കുറച്ചതും മയോസൈറ്റിസിന്റെ ചികിത്സയ്ക്ക് വേണ്ടിയാണ്. 2017 സാമന്ത നാഗചൈതന്യ വിവാഹം നടക്കുന്നത്. അന്ന് കരിയറിലെ ഏറ്റവും മികച്ച സമയത്താണ് നടി സാമന്ത റുത്ത് പ്രഭു ഉള്ളത്. വിവാഹശേഷവും സാമന്ത കരിയറിൽ തുടർന്നു വന്നു. കരിയറിൽ നിന്ന് ഇടവേളയെടുത്ത് കുടുംബജീവിതത്തിലേക്ക് കടക്കുവാനുള്ള തയ്യാറെടുപ്പിൽ കൂടിയായിരുന്നു സാമന്ത റുത്ത് പ്രഭു അന്ന്. അവസാന സിനിമയായി ശാകുന്തളം എന്ന സിനിമ കമ്മിറ്റ് ചെയ്യുകയും ചെയ്തു.
ഈ സിനിമയ്ക്ക് ശേഷം അമ്മയായി കുടുംബജീവിതത്തിലേക്ക് കടക്കുവാനാണ് തന്റെ തീരുമാനമെന്ന് സാമന്ത റുത്ത് പ്രഭു ശാകുന്തളത്തിന്റെ നിർമ്മാതാവിനോട് പറയുകയും ചെയ്തിരുന്നു. എന്നാൽ പക്ഷേ ഇതിനിടെ വിവാഹ ജീവിതത്തിൽ പ്രശ്നങ്ങൾ വന്നു. ശാകുന്തളം റിലീസ് ചെയ്യുന്നതിന് മുൻപ് തന്നെ സാമന്തയും നാഗചൈതന്യയും വേർപിരിയുകയും ചെയ്തു. 2021-ലായിരുന്നു ഇവരുടെ വിവാഹബന്ധം വേർപിരിയൽ. പിന്നീട് ഇങ്ങോട്ട് സാമന്തയുടെ കരിയർ മറ്റൊരു തലത്തിലേക്ക് നീങ്ങുകയായിരുന്നു. ഫാമിലി മാൻ എന്ന സീരീസിലെ വേഷത്തിന് ശേഷം ബോളിവുഡിൽ നിന്നുൾപ്പെടെ അവസരങ്ങൾ വന്നു. ഇതിനിടെയാണ് വിവാഹബന്ധം പിരിയുന്നത്. സാമന്തയുടെയും നാഗചൈതന്യയുടെയും വിവാഹമോചനം ദക്ഷിണേന്ത്യൻ സിനിമാ രംഗത്തുണ്ടാക്കിയ ചർച്ചകൾ ചെറുതായിരുന്നില്ല. സിദ്ധാർത്ഥുമായി അകന്നതിന് ശേഷമാണ് സാമന്ത നാഗചൈതന്യയുമായി അടുക്കുന്നത് എന്നതും ശ്രദ്ധേയമായ കാര്യമായിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇവർ വിവാഹം കഴിക്കുന്നതും വേർപിരിയുന്നതും. വിവാഹത്തിന് മുൻപ് ഏമായ ചെസാവെ എന്ന സിനിമയിൽ നാഗചൈതന്യയും സാമന്ത റുത്ത് പ്രഭുവും ഒരുമിച്ച് അഭിനയിച്ചിട്ടുണ്ട്. എന്നാൽ പക്ഷെ അന്ന് രണ്ടുപേരും സുഹൃത്തുക്കൾ മാത്രമായിരുന്നു. പ്രണയത്തിലായി കുറച്ച് വർഷങ്ങൾക്കുള്ളിൽ ഇരുവരുടെയും വിവാഹം നടന്നു. 7 വർഷത്തെ പ്രണയത്തിന് ശേഷമാണ് ഇരുവരും വിവാഹിതരായത്. നാഗചൈതന്യയുടെ കുടുംബവുമായും സാമന്ത റുത്ത് പ്രഭു പെട്ടെന്ന് തന്നെ അടുത്തിരുന്നു. എന്നാൽ പക്ഷേ ഏവരെയും നിരാശരാക്കിക്കൊണ്ട് പിന്നീട് ഇവർ വിവാഹബന്ധം വേർപിരിയുകയായിരുന്നു. സിറ്റാഡൽ ഹണി ബണ്ണിയാണ് സാമന്തയുടെ പുതിയ സീരീസ്. വരുൺ ധവാനാണ് സീരീസിലെ നായകനായെത്തുന്നത്. സാമന്തയുടെ ഇത്തരത്തിലുള്ള വാർത്തകളോട് ചേർത്ത് വയ്ക്കാവുന്ന മറ്റൊരു കാര്യം കൂടിയുണ്ട്. സാമന്ത റുത്ത് പ്രഭുവുമായുള്ള വിവാഹ ജീവിതം അവസാനിപ്പിച്ചതിനു ശേഷം ശോഭിത ധൂലിപാലയുമായി നാഗചൈതന്യ പ്രണയത്തിലായി. ഇന്ന് ഇരുവരുടെയും വിവാഹമാണ്. വിവാഹത്തിന്റെ ഫോട്ടോകളും ദൃശ്യങ്ങളും കാണുവാനായി കാത്തിരിക്കുകയാണ് ഇവരുടെ ആരാധകർ.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.